ഒന്നും എല്ലാം ഇപ്പം ആ സെറ്റ്.
കിട്ടിയാ?
പിന്നെ എന്നാ ചോദ്യം തുളി.
ആദ്യത്തെ നമുക്കടിച്ചത് തൂളി.
അതെ,
അപ്പോൾ നമ്മൾ ഇന്ന് സ്ലിംഗ് ഷോട്ട് അടിച്ച് മീനെ പിടിക്കാനായിട്ടാണ് ഇറങ്ങിയേക്കുന്നത്. നമ്മുടെ കൂടെ നമ്മുടെ ഉണ്ട്, ആശാനാണ് സ്ലിംഗ് ഷോട്ട് അടിക്കുന്നത്.
നമ്മൾ പൊക്കുക വാള എല്ലാത്തിനും.
അപ്പോൾ ഇവിടെ അത്യാവശ്യം പുളിവെള്ളമൊക്കെ കയറി വെള്ളം കറുത്ത് കിടക്കുക. അപ്പോൾ മീൻ മേളിൽ പൊങ്ങാനുള്ള സാധ്യതയുണ്ട്. നമ്മളതുകൊണ്ട് തന്നെ ഒന്ന് ജസ്റ്റ് വള്ളവുമായിട്ട് ഇറങ്ങിയതാണ്. വല്ലതും കിട്ടുമോ നോക്കാം.
Set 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 സെറ്റ്.
കൊണ്ടാ
അവൻ്റെ എന്താ ചോദ്യം. അങ്ങനെ നമുക്കൊരു വാള അടിച്ചിട്ടുണ്ട്.
കോരുവല
ഓയ്,
വലിച്ചോണ്ട് ഓടുക.
ഞാൻ വിചാരിച്ചു ഊരിപ്പോയെന്ന്.
കോരുവല വേണോ?
നിക്ക് നിക്ക്, ഞാനൊന്ന് നോക്കട്ടെ. വാ, അടിപൊളി അടിപൊളി. ഓ കൊള്ളാം കേട്ടോ, സൂപ്പർ സാധനം.
സൈസാണോ?
ഓ
വലയ്ക്ക് കോരാൻ മേലായിരുന്നോ?
അലക്ക് പോരാ, അലക്ക് പോരാ.
വല ഞാൻ അങ്ങോട്ട് ഇട്ട് തരാം.
ഇങ്ങോട്ടിട്ട് അങ്ങനെ പിടിക്കാൻ ഒക്കത്തില്ല. എൻ്റെ ലോക്ക് പിന്നെ എത്ര കയറിയിട്ടുണ്ടെന്ന് നമുക്കറിയാതെ. അടിപൊളി. അങ്ങനെ നമ്മൾ സ്ലിംഗ് ഷോട്ടെല്ലാം അടിച്ചൊരു വാളെ കയറ്റിയിട്ടുണ്ട്. കേറട കേറട കേറട. വാ
സൈസ് തരാം.
ആടാ. അയ്യോ, മൊത്തം കുരുക്കിയ പരുവാക്കിയത്.
അതിൻ്റെ നിറം കണ്ടു, പേൻ കയറിയിട്ടുണ്ട് കേട്ടോ.
പേന, ആ പേനുണ്ട് കേട്ടോ.
അതാ മയങ്ങിയത്.
ഓ കടിക്കുവാൻ കടിച്ചു പിടിച്ചേക്കോ വല കേട്ടോ.
കടിച്ചു പിടിച്ചേക്കുവാ അത്.
കടിച്ചു പിടിച്ചേക്കോ വല, കടിച്ചു പിടിച്ചേക്കോ വല. അയ്യോ തട്ടിയ. ആ അതെ, നല്ല അടിപൊളി സാധനം. സ്ലിംഗ് ഷോട്ടെല്ലാം അടിച്ചതാ. കൊള്ളാല്ലേ?
അടിപൊളി.
സൈസ് സാധനം. അടിയിലെ വെള്ളമൊക്കെ ഉണ്ടാക്കുന്നുണ്ടോ? ആടാ,
അപ്പോൾ നമ്മുടെ സ്ലിംഗ് ഷോട്ടിൽ അടിച്ചൊരു സൈസ് ഒരു നാടൻ വാളയാണ് കേട്ടോ. നമ്മൾ കുറേ നേരമായിട്ട് ഇവൻ്റെ പുറകെ നടക്കുമായിരുന്നു. ലാസ്റ്റ് നമ്മുടെ തിരുവല്ലക്കാരൻ അവനെ അടിച്ച് കയറ്റിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല സൈസുള്ളൊരു വാളയാണ്. ഇവിടെ ഈ വെള്ളമൊക്കെ നല്ല പുളിവെള്ളം കയറിയിട്ടുണ്ട്. അപ്പോൾ മീനൊക്കെ ഒത്തിരി പൊങ്ങുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഒരു വള്ളമൊക്കെ ഒപ്പിച്ചുകൊണ്ട് ഇറങ്ങിയതാണ്. എന്തായാലും വന്നത് വെറുതെ ആയില്ല. അത്യാവശ്യം നല്ല സൈസാണ്. കൈയൊന്നും അടുത്തോട്ട് കൊണ്ടുപോയില്ല നോക്കത്തില്ല, കടിച്ച് പറിക്കുക. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും തിരുവല്ലക്കാരൻ എന്നുള്ള പേജ് കൂടെ ഒന്ന് ഫോളോ ചെയ്തേക്കണം.